ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. അതായത് ഇപ്പം ഞാൻ എന്താണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്, അതായത്
നാളെ ഒരു സ്കൂളിന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും
അതോടൊപ്പം നാളത്തെ അലർട്ടുകൾ ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നാളെ അവധി ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകൾ കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുകയാണ്. നമ്മുടെ ഓപ്പൺ ബുക്ക് എക്സാം അധികം താമസമില്ലാതെ പരീക്ഷിക്കുമെന്നാണ് മന്ത്രി ശ്രീ ശിവൻകുട്ടി സാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നാളത്തെ അവധി ലഭിച്ചിരിക്കുന്ന സ്കൂൾ ഏതാണെന്ന് പറയാം. അത് നമുക്ക് സ്കൂളിലാണ് ലഭിച്ചിരിക്കുന്നത്. സ്കൂളിൽ 2 ദിവസം ആണ് അവധി ലഭിച്ചിരിക്കുന്നത്. ഇനിയും അത് തുടരുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പം നിങ്ങളുടെ ഉള്ളിൽ ഒരു ഇതുള്ളത് ഏത് സ്കൂളിനാണ് എന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പം ഞാനത് അങ്ങ് പറയാം.
പത്തനംതിട്ട തോട്ടപ്പുളശ്ശേരി MTLP സ്കൂളിനാണ് 2 ദിവസത്തേക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
തോട്ടപ്പുഴ ശല്യം കാരണമാണ് അവിടെ അവധി കൊടുത്തിരിക്കുന്നത്. ഇനിയും അവധികൾ നീളുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്.
ഇനി നാളത്തെ അലർട്ടുകളെ കുറിച്ചാണ് പറയുന്നത്. നാളെ ഓറഞ്ച് അലർട്ട് ഉള്ളത് മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ്. ഇനി നാളെ യെല്ലോ അലർട്ട് ഉള്ളത് തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, ഇടുക്കി, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. ഇനി നാളെ അവധി ലഭിക്കാൻ സാധ്യതയുള്ള ജില്ലകൾ പറയുകയാണെങ്കിൽ ഇന്ന് ഓറഞ്ച് അലർട്ടുള്ള മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലായിരിക്കും.
ഇനി ഓപ്പൺ ബുക്ക് എക്സാം അധികം താമസമില്ലാതെ നമുക്ക് പ്രാബല്യത്തിൽ വരും. അത് പരീക്ഷിക്കും എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അത് അത്
ഓൾ പ്രൊമോഷൻ സിസ്റ്റം ഒഴിവാക്കിയത് കുട്ടികളെ ഒരിക്കലും തോൽപ്പിക്കാനല്ല, അതിനു പകരം കുട്ടികൾക്ക് ഒരു നല്ല പിന്തുണ നൽകാനാണ് എന്നാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി ശ്രീ ശിവൻകുട്ടി സാറ് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുതേ. അപ്പോൾ ഫ്രണ്ട്സ്, നല്ല സപ്പോർട്ടാണ് നിങ്ങളിൽ നിന്നും എനിക്ക് ലഭിക്കുന്നത്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനിയും നിങ്ങൾ ആ സപ്പോർട്ട് തുടരുക. നിങ്ങൾ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇതെല്ലാം അവർ നികത്തും. അതായത് ഈ സ്കൂളുകൾക്ക് അവധി കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം അവർ നികത്തും. അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി.